നമസ്കാരം. അപ്രതീക്ഷിതമായ ആകാശ ദുരന്തത്തിന്റെ വേദനയിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് രാജ്യം. വ്യാഴാഴ്ച വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് മിനിറ്റുകൾക്കുള്ളിൽ 15 കിലോമീറ്റർ അകലെ ജനവാസ കേന്ദ്രത്തിലാണ് എയർ ഇന്ത്യ വിമാനം തകർന്നു വീണത്. മേഘാനി നഗറിലെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം ഇടിച്ചിറങ്ങിയത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മലയാളിയായ രഞ്ജിതയും അടക്കം വിമാനയാത്രക്കാരായ 241 പേരാണ് അഹമ്മദാബാദ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിനു പുറമെ മരിച്ചവരിൽ ഹോസ്റ്റലിലുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളും സമീപവാസികളും ഉണ്ടായിരുന്നു. ജൂൺ 12-ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്കുള്ള യാത്രാമധ്യേ അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന ഉടൻ തന്നെ Air India flight A1171 Boeing 7878 Dreamliner വിമാനം തകർന്നു വീഴുകയായിരുന്നു. എന്നാൽ ഈ ദുരന്ത വ്യാപ്തിക്കിടയിലും സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്കാണ്. വിമാനം തകർന്നു വീഴുന്നതിന് മുൻപുള്ള ദൃശ്യങ്ങൾ, തകർന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ എന്ന പേരിൽ നിരവധി വ്യാജ വീഡിയോകളും ദൃശ്യങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ കണ്ണുടക്കാതെ ഈ ദൃശ്യങ്ങൾക്ക് പിന്നിലെ വാസ്തവം അറിയാം. വൈറൽ 1. ഗുജറാത്തിലെ അഹമ്മദാബാദിലുണ്ടായ എയർ ഇന്ത്യ വിമാനാപകടത്തിന് നിമിഷങ്ങൾക്ക് മുമ്പ് പകർത്തിയ ഫേസ്ബുക്ക് ലൈവ് വീഡിയോ എന്ന തരത്തിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പരിശോധനയിൽ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം 2023 ജനുവരി 15-ന് കാഠ്മണ്ഡുവിൽ നിന്ന് നേപ്പാളിലെ ഫോക്കാറയിലേക്ക് പറക്കുകയായിരുന്ന AT airlines flight 691 തകർന്ന് വീണതിന്റെ ദൃശ്യങ്ങളാണിത്. ATR 72500 എന്ന വിമാനം പുതിയതായി തുറന്ന പൊഖാറ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്തുള്ള ഒരു മലയിടുക്കിൽ ലാൻഡ് ചെയ്തതിന് തൊട്ടു മുൻപ് ഇടിച്ചു കയറുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 72 പേരും അന്ന് മരിച്ചിരുന്നു. യാത്രക്കാരിൽ ഒരാളായ ഇന്ത്യയിലെ ഉത്തർപ്രദേശ് സ്വദേശിയായ സോനു ജയ്സ്വാൾ അപകടത്തിന് നിമിഷങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ ലൈവ് സ്ട്രീമിംഗ് നടത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വീഡിയോയിലാണ് പെട്ടെന്നുണ്ടായ വിമാനാപകടത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ആ ദൃശ്യങ്ങളാണ് വ്യാജ പ്രചരണങ്ങളോടെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വൈറൽ 2. അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിന്റെ ദൃശ്യങ്ങൾ എന്ന പേരിൽ മറ്റൊരു വീഡിയോയും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കത്തുന്ന വിമാനത്തിന്റെ തീയണയ്ക്കുന്ന ദൃശ്യങ്ങളാണിത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ദൃശ്യങ്ങൾ AI generated ദൃശ്യങ്ങളാണ്. വൈറൽ 3. അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാനാപകടത്തിന്റേതെന്ന തരത്തിൽ മറ്റൊരു ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം എന്തെന്നാൽ 2022 ജൂലൈയിൽ സൊമാലിയയിലെ മൊഗാദിഷുവിൽ ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ ഫോക്കർ 50 വിമാനം തലകീഴായി മറിഞ്ഞപ്പോൾ തീയണയ്ക്കുന്ന അഗ്നിശമന സേനയുടെ ദൃശ്യങ്ങളാണിത്. വൈറൽ 4. പ്രചരിക്കുന്ന മറ്റൊരു വീഡിയോ ദൃശ്യത്തിലും സേനാംഗങ്ങൾ തീയണയ്ക്കുന്ന ദൃശ്യം അഹമ്മദാബാദ് അപകടത്തിനെന്ന തരത്തിൽ പ്രചരിക്കുന്നുണ്ട്. വൈറൽ ചിത്രം ഗൂഗിൾ ലെൻസിൽ തിരഞ്ഞപ്പോൾ ലഭിച്ച ഇതേ ചിത്രം ഉൾപ്പെടെ റിപ്പോർട്ടുകളിൽ നിന്ന് അഹമ്മദാബാദ് വിമാന അപകടവുമായി ചിത്രത്തിന് ബന്ധമില്ലെന്ന് വ്യക്തമായി. ഈ റിപ്പോർട്ടുകൾ പ്രകാരം 2010 മെയ് 22-ന് ദുബായിൽ നിന്നുള്ള Air India Express flight 812 Mangalapuram വിമാനത്താവളത്തിലെ ടേബിൾ ടോപ്പ് റൺവേയിൽ നിന്ന് തെന്നിമാറി ഒരു പാറക്കെട്ടിൽ ഇടിച്ചു കയറി തീപിടിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന 166 പേരിൽ 158 പേർ മരിക്കുകയും 8 പേർ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അനേകം ദൃശ്യങ്ങളാണ് മനസ്സുലയ്ക്കുന്ന ദുരന്തങ്ങളെക്കാൾ മാരകമായി സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ വീഴാതെ കാണുന്നതെല്ലാം സത്യമറിയാതെ പ്രചരിപ്പിക്കാതിരിക്കുക.